എല്ലാവർക്കും നമസ്കാരം. ഇന്നത്തെ വീഡിയോയിൽ ഷെയർ ചെയ്യാൻ പോകുന്നത് ഇടിച്ചക്ക കൊണ്ടുണ്ടാക്കുന്ന ഒരു ഉപ്പേരിയുടെ റെസിപ്പിയാണ്. ഈ വലുപ്പത്തിലുള്ള ഇടിച്ചക്കയുടെ പീസാണ് എടുത്തിരിക്കുന്നത്. ബാക്കിലത്തെ മുള്ളെല്ലാം ചെത്തിക്കളഞ്ഞ് മൂക്കും ചെത്തിയെടുത്തിട്ടുണ്ട്. ഇത് ചെറിയ പീസുകളാക്കാം. കയ്യിൽ എണ്ണ തേച്ച ശേഷം വേണം ഇടിച്ചക്ക നേരേക്ക് എടുക്കാൻ, മുളഞ്ഞിണ്ടായിരിക്കും. ഈ ഒരു വലുപ്പത്തിലുള്ള പീസുകളായിട്ട് ഇടാം. ഉപ്പും മഞ്ഞൾപ്പൊടിയും ഇട്ട് കൊടുക്കാം. കുറച്ച് കൂടുതൽ വെള്ളം ഒഴിക്കണം. 3 വിസിലിന് വേവിച്ചെടുക്കാം. കഷ്ണങ്ങൾ വെന്തോ നോക്കാം. കറക്റ്റ് വേവാണ്. ഇനി ഇതിൽ വെള്ളം ഊറ്റിക്കളഞ്ഞ് തണുക്കാനായി വെക്കാം. തണുത്തതിന് ശേഷം ചെറുതായി ഒന്ന് ഉടച്ചെടുക്കണം. കൈകൊണ്ട് തന്നെ ചെറുതായി ഒന്ന് ഞെരടിയെടുക്കാം. അല്ലാതെ ഉടഞ്ഞു പോകണ്ട. ഈ ഒരു രീതിക്കാണ് എടുക്കേണ്ടത്. ചെറിയ ചൂടോടുകൂടി ചെയ്യുമ്പോൾ കുറച്ചും കൂടി ഈസി ആയിരിക്കും. ഏതെങ്കിലും തവി വെച്ച് ചെയ്യുമ്പോൾ ചിലപ്പോൾ കൂടുതൽ ഉടഞ്ഞു കിട്ടും. അതുകൊണ്ടാണ് കൈകൊണ്ട് തന്നെ ചെയ്യുന്നത്. എല്ലാം അതുപോലെ ചെയ്തിട്ടുണ്ട്. ഇനി താളിച്ചിടാം. 1.5 ടേബിൾ സ്പൂൺ എണ്ണയാണ് ഒഴിച്ചിരിക്കുന്നത്. ഇതിലേക്ക് 1 ടീസ്പൂൺ കടുകിട്ട് കൊടുക്കാം. കടുക് പൊട്ടിക്കഴിയാറാകുമ്പോഴേക്കും 1/2 ടീസ്പൂൺ ഉഴുന്നിട്ട് കൊടുക്കാം. ഉഴുന്ന് ചെറുതായി ചോന്നിട്ടുണ്ട്. ഇതിലേക്ക് ചെറിയുള്ളി ഇട്ട് കൊടുക്കാം. കൂടെ തന്നെ ചുവന്ന മുളക്, കറിവേപ്പില, ചെറുതായി അരിഞ്ഞ വെളുത്തുള്ളി നന്നായി വഴറ്റിയെടുക്കാം. ചെറുള്ളി നന്നായി ചുവന്ന് കിട്ടണം. ചെറിയുള്ളി ഇതുപോലെ ആകുമ്പോൾ ഇടിച്ചക്ക ഇട്ട് കൊടുക്കാം.
നന്നായി മിക്സ് ചെയ്യാം. ഈ സമയത്ത് ഉപ്പൊന്ന് ചെക്ക് ചെയ്ത് നോക്കാം. ഉപ്പ് കുറവായതുകൊണ്ട് കുറച്ചുകൂടി ഇട്ട് കൊടുക്കുന്നുണ്ട്. ഇനി ഇതിലേക്ക് തേങ്ങ ഇട്ട് കൊടുക്കാം. ഉപ്പേരി നന്നായി ഉലർന്നിട്ടുണ്ട്. ഇത്രയും മതി. ഇനി ഫ്ലെയിം ഓഫ് ചെയ്യാം. ഇനി ഇതിലേക്ക് 2 ടേബിൾ സ്പൂൺ അരിപ്പൊടി ഇട്ട് കൊടുക്കാം. പുഴുങ്ങലരി വറുത്ത് പൊടിച്ചതാണിത്. നല്ല ചുവക്കനെ വറുത്തെടുക്കണം. അതുപോലെ തന്നെ തരിതരിപ്പായോ സ്മൂത്തായോ പൊടിച്ചെടുക്കാം. വറുത്ത അരിപ്പൊടി ചേർക്കുന്നത് കൊണ്ട് പ്രത്യേക ഒരു രുചിയും മണവുമുണ്ട് ഈ ഉപ്പേരിക്ക്. വളരെ ടേസ്റ്റിയായ പൊടിച്ചക്ക റെഡിയായിട്ടുണ്ട്. ഇടിച്ചക്ക കൊണ്ട് പല രീതിയിൽ ഉപ്പേരി ഉണ്ടാക്കാറുണ്ട്. മുതിരയിട്ടിട്ട് ചെറുപയർ, വൻപയറെല്ലാം ഇട്ടിട്ട് ഉണ്ടാക്കാറുണ്ട്. ഇതുപോലെ ഉണ്ടാക്കി നോക്കിയിട്ടില്ലെങ്കിൽ ഒന്ന് ട്രൈ ചെയ്ത് നോക്കൂ. വളരെ ടേസ്റ്റിയായ ഒരു ഉപ്പേരിയാണ്.